സംഖ്യകളുടെ ആറാമത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് JOSEKAPPEN. മക്കളെ, നമ്മൾ സംഖ്യകളുടെ സീരീസ് ഇങ്ങനെ മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുന്നു. ഒത്തിരി കുട്ടികൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. സാറേ നന്നായി ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്, നന്നായി വരുന്നുണ്ട്, നന്നായിട്ട് MATHS ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പലരും അറിയിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം മനസ്സിന് തോന്നുന്നുണ്ട്. നമ്മൾ പാഷനേറ്റായിട്ട് ചെയ്യുന്ന ഒരു ജോലിയിൽ ഒത്തിരി ആളുകൾക്ക് ഉപകാരം ഉണ്ടാകുന്നുണ്ട്, ശരിക്കും യൂസ്ഫുൾ ആകുന്നുണ്ട് എന്ന് കേൾക്കുമ്പം ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് മക്കൾ. അതുകൊണ്ട് കുറച്ചും കൂടെ ഉത്സാഹത്തോടെ ഇനിയുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഇന്നത്തെ നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തിനാല് വരെയുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നോക്കുന്നത്. കുറച്ച് ചോദ്യങ്ങളുടെ എണ്ണം ഞാൻ കൂട്ടിയിട്ടുണ്ട്, കാരണം സിമ്പിൾ ചോദ്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇനി ഇത് ആൻസർ ഇല്ലാത്ത ചോദ്യങ്ങൾ, ഇത് ആൻസർ ഉള്ള ചോദ്യങ്ങൾ. ക്ലിയർ ആണല്ലോ? അപ്പോൾ അറിയാവുന്നവർക്ക് പോസ് ചെയ്ത് വെച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് എക്സ്പ്ലനേഷൻ കേൾക്കാവുന്നതാണ്. ആദ്യത്തെ ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. ശംഖുവിൻ്റെ വീട്ടിൽ കുറച്ച് പേരുണ്ട്. അപ്പോൾ ശംഖുവിൻ്റെ വീട്ടിലുള്ളവരുടെ എണ്ണം ഞാൻ എക്സ് എന്ന് എടുത്തു. ഓക്കെ ആണോ? ശംഖുവിൻ്റെ വീട്ടിൽ കുറച്ച് പേരുണ്ട്, വീട്ടിലുള്ളവരുടെ എണ്ണം ഞാൻ എക്സ് എന്ന് എടുത്തു. ഓക്കെ, അവരുടെ എണ്ണത്തിൻ്റെ വർഗത്തിൽ നിന്ന് അറുപത്തിമൂന്ന് കുറച്ച് കിട്ടുന്ന സംഖ്യയുടെ വർഗ്ഗമൂലം കണ്ടാൽ വനിതകളുടെ എണ്ണം കിട്ടും. അപ്പോൾ എണ്ണം എക്സ് ആണെങ്കിൽ ആകെ എണ്ണമാണേ, ശംഖുവിൻ്റെ വീട്ടിലെ ആകെ എണ്ണം എക്സ് ആണ്. എണ്ണത്തിൻ്റെ വർഗത്തിൽ നിന്ന്, എണ്ണത്തിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ, വർഗം എന്ന് പറഞ്ഞാൽ സ്ക്വയറാണ്. എണ്ണത്തിൻ്റെ വർഗത്തിൽ നിന്ന് അറുപത്തിമൂന്ന് കുറയ്ക്കണം അല്ലേ? ആ കിട്ടുന്ന സംഖ്യയുടെ വർഗമൂലം കാണണം. അപ്പോൾ വനിതകളുടെ എണ്ണം കിട്ടും, അത് ഒമ്പതാണ്. ഒന്നുകൂടെ പറയട്ടെ, ആകെ ആളുകളുടെ എണ്ണം എക്സ്, അതിൻ്റെ വർഗം എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ, വർഗത്തിൽ നിന്ന് അറുപത്തിമൂന്ന് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ X square minus sixty three. Okay അല്ലേ? ആ കിട്ടുന്ന സംഖ്യയുടെ വർഗമൂലം കാണുക എന്ന് പറഞ്ഞാൽ സ്ക്വയർ റൂട്ട്. അപ്പോൾ വനിതകളുടെ എണ്ണം കിട്ടും, അത് ഒമ്പതാണ്. ക്ലിയർ ആണേ? ഇനി ഈ റൂട്ട് കളയാൻ, ദേ ഈ റൂട്ട് നമുക്കൊരധികപ്പറ്റാ മക്കളെ. ഇവനെ കളയാൻ നമ്മൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും സ്ക്വയർ ചെയ്യാൻ പോവുക. Squaring on both side. അപ്പോൾ left side all square, right സൈഡും ഓൾ സ്ക്വയർ. അതെന്തിനാ? റൂട്ട് കളയാൻ. ഇനി എപ്പോഴും ഓർക്കുക, റൂട്ടിൻ്റെ മുകളിൽ സ്ക്വയർ വന്നാൽ രണ്ടവന്മാരും ക്യാൻസലായി പോകും. ഇവന്മാർ തമ്മിൽ ഭൂലോക അടിയാണ്, ചേരില്ല. അപ്പോൾ റൂട്ടിൻ്റെ മുകളിൽ സ്ക്വയർ വന്നാലും സ്ക്വയറിൻ്റെ മുകളിൽ റൂട്ട് വന്നാലും രണ്ടവന്മാരും തല്ലി പിരിഞ്ഞ് ഇല്ലാതാകും. ക്ലിയർ ആണോ? അപ്പോൾ റൂട്ടും സ്ക്വയറും ക്യാൻസലായി പോയിട്ട് അടുത്ത സ്റ്റെപ്പ് എങ്ങനെ എഴുതാം? X square minus sixty three equal to nine square eighty one എന്ന് കിട്ടും.
ഓക്കെ ആണോ? അപ്പോൾ x square is equal to eighty one plus sixty three എന്ന് വരും. സമത്തിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ അല്ലേ നൂറ്റി നാൽപ്പത്തിനാലെന്ന് കിട്ടും മക്കളെ എക്സ് സ്ക്വയർ. അപ്പോൾ എക്സ് സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാലാണ്. എക്സ് ഈക്വൽ ടു റൂട്ട് നൂറ്റി നാൽപ്പത്തിനാല് ഈക്വൽ ടു പന്ത്രണ്ടെന്ന് കിട്ടും. അപ്പോൾ അവിടെ ആകെ പന്ത്രണ്ട് ആളുകളുണ്ട്. അതിൽ ഒൻപത് പേര് വനിതകളാണ്. എന്നാൽ ആകെ ആൾക്കാരുടെ എണ്ണവും എത്രയാത്? പന്ത്രണ്ട്. പുരുഷന്മാരുടെ എണ്ണവും എത്രയാത്? മൂന്നാ. കാരണം ഒൻപത് പേര് സ്ത്രീകളാണ്, ആകെ പന്ത്രണ്ട് പേര്. അപ്പോൾ പുരുഷന്മാർ മൂന്നാണ്. എത്രയായിരിക്കുന്ന ചോദ്യം. അപ്പോൾ ആൻസർ പന്ത്രണ്ടും മൂന്നുമാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ആകെ ആൾക്കാരുടെ എണ്ണം പന്ത്രണ്ട്, പുരുഷന്മാരുടെ എണ്ണം മൂന്ന്. സോ പന്ത്രണ്ടും മൂന്നുമാണ് ആൻസർ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ശരി, മുന്നോട്ട് അടുത്ത ചോദ്യം. ഒരു സംഖ്യയുടെ നാല് മടങ്ങിനേക്കാൾ, സംഖ്യ എക്സ് എന്നെടുത്ത് സംഖ്യയുടെ നാല് മടങ്ങിനേക്കാൾ അഞ്ച് കുറവ് എന്ന് പറയുന്നത് ആ സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ മൂന്ന് കൂടുതലാണ്. കണ്ടോ? ഒന്നുകൂടെ പറയട്ടെ. ഒരു സംഖ്യ എക്സ് എന്നെടുത്തു. ഈ സംഖ്യയുടെ നാല് മടങ്ങ് നാല് എക്സ്, അതിനേക്കാൾ അഞ്ച് കുറവ് എന്ന് പറയുന്നത് അതേ സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ മൂന്ന് കൂടുതലാണ്. എഴുതിയത് ക്ലിയർ ആണോ? ഇനി സോൾവ് ചെയ്താൽ സംഖ്യ കിട്ടുമല്ലോ. ഈ ത്രീ എക്സ് ഇങ്ങോട്ട് വരുമ്പോൾ four x minus three x one x എന്ന് കിട്ടും അല്ലേ? ഈ മൈനസ് ഫൈവ് അങ്ങോട്ട് പോകുമ്പം ത്രീ പ്ലസ് ഫൈവ് എന്നാകും. ത്രീ പ്ലസ് ഫൈവ് എന്ന് പറഞ്ഞാൽ എട്ടെന്നാകും. എക്സിൻ്റെ വില നമുക്ക് എട്ടെന്ന് കിട്ടും. എങ്കിൽ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ, എട്ട്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒരു പേനയ്ക്കും പെൻസിലിനും കൂടി ഒൻപത് രൂപയാണ് അല്ലേ? സോ പേനയുടെ വില, പെന്നിൻ്റെ വില പ്ലസ് പെൻസിലിൻ്റെ വില അല്ലേ? പെൻസിലിൻ്റെ വിലയാണ് ഒൻപത് രൂപ ആണോ? പേനയുടെ വില പെൻസിലിൻ്റെ വിലയേക്കാൾ അഞ്ച് രൂപ കൂടുതലാണെന്ന് പറഞ്ഞാൽ പേനയുടെ വില മൈനസ് പെൻസിലിൻ്റെ വില എന്ന് പറഞ്ഞാൽ അഞ്ചാണെന്നല്ലേ അർത്ഥം. ഒന്നിന് മറ്റൊന്നിനേക്കാൾ അഞ്ച് രൂപ കൂടുതലാണെന്ന് പറഞ്ഞാൽ അവയുടെ വിലകളുടെ വ്യത്യാസം അഞ്ചാണെന്നല്ലേ മക്കളെ അർത്ഥം ആണ്. അപ്പോൾ എനിക്കറിയാം രണ്ട് സംഖ്യകളുടെ സം ഉണ്ട്, അതൊമ്പത്. അവയുടെ ഡിഫറൻസ് ഉണ്ട്, അതഞ്ച്. കണ്ടോ, നമ്മൾ നേരത്തെ വീഡിയോകളിൽ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ ഡിഫറൻസും കിട്ടിയാൽ അതിലെ വലിയ സംഖ്യ കാണാൻ എന്ത് ചെയ്യണം? Sum plus difference by two ചെയ്യണം. അതിലെ ചെറിയ സംഖ്യ കാണാൻ എന്ത് ചെയ്യണം? Sum minus difference by two ചെയ്യണം.
ഇവിടെ പേനയുടെ വില കാണാനല്ലേ ചോദിച്ചേക്കുന്നത്. പേനയ്ക്ക് പെൻസിലിനേക്കാൾ വില കൂടുതലായതുകൊണ്ട് പേനയുടെ വില എന്ന് പറഞ്ഞാൽ വലിയ സംഖ്യയായിരിക്കും. അപ്പോൾ വലിയ സംഖ്യ കാണാൻ സമ്മും ഡിഫറൻസും കൂട്ടി പകുതി എടുത്താൽ മതി. ഒമ്പത് പ്ലസ് അഞ്ച് ബൈ രണ്ട്, പതിനാല് ബൈ രണ്ട്, ആൻസർ ഏഴ് രൂപയാണ് പേനയുടെ വില. ഓർത്തിരിക്കുക, ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ ഡിഫറൻസും തന്നാൽ അതിലെ വലിയ സംഖ്യ കാണാൻ സം പ്ലസ് ഡിഫറൻസ് ബൈ ടൂവും അതിലെ ചെറിയ സംഖ്യ കാണാൻ സം മൈനസ് ഡിഫറൻസ് ബൈ ടൂവും ചെയ്യണം. ഓക്കെ, ഇവിടെ പേനയുടെയും പെൻസിലിൻ്റെയും കൂടെ വില ഒമ്പത് രൂപ, പേനയ്ക്ക് പെൻസിലിനേക്കാൾ അഞ്ച് രൂപ കൂടുതൽ. അപ്പോൾ പേനയുടെയും പെൻസിലിൻ്റെയും വിലയുടെ വ്യത്യാസം അഞ്ച്. ഇനി പേനയുടെ വില കാണാൻ ചോദിച്ചാൽ പേനയ്ക്കല്ലേ വില കൂടുതൽ, അപ്പോൾ വലിയ സംഖ്യയല്ലേ കാണണ്ടേ? സമ്മും ഡിഫറൻസും കൂട്ടി പകുതി എടുക്കണം. വെറുതെ മനക്കണക്കായിട്ട് എക്സാമിന് ചെയ്യാവേ. ഓക്കെ, നാൽപ്പത്തി ആറാമത്തെ ചോദ്യം. എ ഫോർ സൈസ് പേപ്പർ പകുതി വെച്ച് മടക്കിയാൽ എത്ര പ്രാവശ്യം മടക്കാൻ സാധിക്കും? മക്കളെ ഇതൊന്ന് കാണാതെ പഠിക്കണേ. നിങ്ങളൊരു എ ഫോർ പേപ്പർ ഷീറ്റ് എടുത്ത് പകുതി പകുതി മടക്കി പോവുക. ആദ്യം നേരെ പകുതി മടക്കുക, അത് കഴിഞ്ഞ് വീണ്ടും പകുതി മടക്കുക, വീണ്ടും പകുതി മടക്കുക. അങ്ങനെ മടക്കി മടക്കി പോയാൽ നിങ്ങൾക്ക് ഏഴ് തവണയെ പരമാവധി മടക്കാൻ പറ്റുള്ളൂ, എത്ര ശ്രമിച്ചാലും. സോ ഇതൊന്ന് കാണാതെ പഠിച്ചാൽ മതി. എ ഫോർ പേപ്പർ പകുതി വെച്ച് മടക്കിയാൽ എത്ര പ്രാവശ്യം മടക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ആൻസർ ഏഴ്. ആ, ഞാനുണ്ടാക്കിയ ചോദ്യമൊന്നും അല്ല, എക്സാമിന് ചോദിച്ചതാ കേട്ടോ. ഒന്ന് ഓർത്ത് വെക്കുക ഈ വില, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോ, ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ശരി, ഒരു ലക്ഷത്തിൽ എത്ര ആയിരം ഉണ്ട് മക്കളെ? ഒരു ലക്ഷത്തിൽ എത്ര ആയിരം ഉണ്ടെന്നറിയാൻ ഒരു ലക്ഷം ബൈ ആയിരം ചെയ്താൽ പോരെ? ഒരു ലക്ഷത്തിൽ എത്ര ആയിരം ഉണ്ടെന്നറിയാൻ ഒരു ലക്ഷം ബൈ ആയിരം അല്ലേ? ഇരുപതിൽ എത്ര അഞ്ചുണ്ടെന്നറിയാൻ നമ്മൾ ഇരുപത് ബൈ അഞ്ചല്ലേ ചെയ്യാറ്, നാലെണ്ണം. അതുപോലെ ഒരു ലക്ഷത്തിൽ എത്ര ആയിരം ഉണ്ടെന്നറിയാൻ ഒരു ലക്ഷം ബൈ ആയിരം. മക്കളെ ഒരു ലക്ഷത്തിന് അഞ്ച് പൂജ്യം, മറക്കണ്ട മറക്കണ്ട മറക്കണ്ട. ഒരു ലക്ഷത്തിന് അഞ്ച് പൂജ്യം, ഒരു കോടിക്ക് ഏഴ് പൂജ്യം കേട്ടോ. ശരി, ഒരു ലക്ഷം ബൈ ആയിരം അല്ലേ? പൂജ്യം പൂജ്യം ക്യാൻസലായി പോകുമ്പോൾ നമുക്ക് എത്ര കിട്ടി ആൻസർ? നൂറ്. ആൻസർ നൂറ്. ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, അടുത്ത ചോദ്യം. അഞ്ച് മീറ്റർ എത്ര മില്ലിമീറ്ററാണ്? നിങ്ങളൊന്ന് പഠിച്ചോണേ. ഒരു കിലോമീറ്റർ എത്രയാണ് മക്കളെ? ഒരു കിലോമീറ്റർ ആയിരം മീറ്ററാണ് അല്ലേ? ഒരു കിലോമീറ്റർ ആയിരം മീറ്റർ, പഠിച്ചോണം കേട്ടോ. ഒരു മീറ്റർ ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റിമീറ്ററാണ്, നൂറ് സെൻറ്റിമീറ്റർ. ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ മക്കളെ പത്ത് മില്ലിമീറ്ററാണ്. ഓക്കെ, ഇനി ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം മില്ലിമീറ്ററാണ് കേട്ടോ, ആയിരം മില്ലിമീറ്റർ. ഒന്ന് ഓർത്തോണേ. ഒരു കിലോമീറ്റർ ആയിരം മീറ്റർ, ഒരു മീറ്റർ നൂറ് സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്റർ പത്ത് മില്ലിമീറ്റർ, ഒരു മീറ്റർ ആയിരം മില്ലിമീറ്റർ കേട്ടോ. ഇതൊന്ന് പ്രത്യേകം ഓർത്തോണം. ഒരു മീറ്റർ ആയിരം മില്ലിമീറ്ററാണ്.
അപ്പോൾ ഇവിടെ അഞ്ച് മീറ്റർ അല്ലേ മക്കളെ? ഒരു മീറ്റർ ആയിരം മില്ലിമീറ്റർ ആണ്. അഞ്ച് മീറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു ആയിരം അല്ലേ? അതായത് അയ്യായിരം മില്ലിമീറ്റർ കേട്ടോ. അയ്യായിരം മില്ലിമീറ്റർ. മറക്കണ്ട, മറക്കണ്ട. ശരി, അടുത്തത് ഒരു ലിറ്റർ. ആ ഓക്കെ, ഇത് വോളിയത്തിൻ്റെ യൂണിറ്റുകളാണ്. ഓക്കെ, അത് പഠിച്ചോണേ മക്കളെ. ഒരു മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ ആയിരം ലിറ്ററാണ് കേട്ടോ. ഒരു മീറ്റർ ക്യൂബ് ആയിരം ലിറ്റർ. മീറ്റർ ക്യൂബിൻ്റെ മലയാളം ഘന മീറ്റർ എന്നാണ് കേട്ടോ. ക്യൂബിക് മീറ്റർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒരു മീറ്റർ ക്യൂബിന് ക്യൂബിക് മീറ്റർ എന്ന് ഇംഗ്ലീഷിൽ പറയാറുണ്ട്, എഴുതാറുണ്ട്. മലയാളത്തിൽ ഘന മീറ്റർ എന്ന് പറയും കേട്ടോ. ഒരു ഘനമീറ്റർ ആയിരം ലിറ്റർ ചോദിച്ചിട്ടുണ്ട്, പഠിച്ചോണേ. ഇനി ഒരു ലിറ്റർ, ഒരു ലിറ്റർ ആയിരം സെൻറ്റിമീറ്റർ ക്യൂബാണ്. ദാസാ പഠിച്ചോണം, ഒരു ലിറ്റർ ആയിരം സെൻറ്റിമീറ്റർ ക്യൂബാണ് കേട്ടോ. ഇത് രണ്ടും ഒന്ന് ഓർത്തിരുന്നോണേ. ഒന്നുമില്ല, ഇത് രണ്ടും ഒന്ന് ഓർത്താൽ മതി നിങ്ങൾ. ഒരു മീറ്റർ ക്യൂബ് ആയിരം ലിറ്റർ, ഒരു ഘനമീറ്റർ ആയിരം ലിറ്റർ. ഓക്കെ, ഒരു മീറ്റർ ക്യൂബ് ആയിരം ലിറ്റർ, ഒരു ഘനമീറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം ലിറ്റർ. ഓക്കെ, ഇനി ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം ഘന സെൻറ്റിമീറ്റർ, സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്റർ ക്യൂബാണ്, സെൻറ്റിമീറ്റർ സ്ക്വയർ അല്ല, സോറി. ഓക്കെ, ഒരു ലിറ്റർ എന്ന് പറഞ്ഞാൽ ആയിരം സെൻറ്റിമീറ്റർ ക്യൂബ്. സെൻറ്റിമീറ്റർ ക്യൂബിൻ്റെ മലയാളം ഘന സെൻറ്റിമീറ്റർ കേട്ടോ. അതിന് നമ്മൾ ക്യൂബിക് സെൻറ്റിമീറ്റർ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ ആൻസർ ഇവിടെ എത്രയാ? ആയിരമാണേ. ശരി, അപ്പോൾ ഒരു മീറ്റർ ക്യൂബ് ആയിരം ലിറ്റർ, ഒരു ലിറ്റർ ആയിരം സെൻറ്റിമീറ്റർ ക്യൂബ്. സെൻറ്റിമീറ്റർ ക്യൂബിനെ ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ന് പറയും, ഘന സെൻറ്റിമീറ്റർ എന്നൊക്കെ പറയും. ശരി, അടുത്തത് തന്നിരിക്കുന്നതിൽ ചെറുതേത്? ഏതാ മക്കളെ ഏറ്റവും ചെറുത്? മൈനസ് പത്തല്ലേ ഏറ്റവും ചെറുത് അല്ലേ? മൈനസ് ആറിനേക്കാൾ ചെറുതല്ലേ മൈനസ് പത്ത്? അറിയാം, എളുപ്പമാണേ. അടുത്ത ചോദ്യം, ഒരു മീറ്റർ ഏണിയുടെ പകുതി. ഒരു മീറ്ററിൻ്റെ പകുതി അര മീറ്റർ കേട്ടോ. ഞാൻ എളുപ്പമുള്ള ചോദ്യമാണ്, എന്നാലും ഞാൻ ഒരു ചോദ്യം പോലും മിസ്സാവാതെ അങ്ങ് എടുത്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഒരു മീറ്റർ ഏണിയുടെ പകുതി എത്രയാണെന്ന് ചോദിച്ചാൽ അര മീറ്റർ. ശരി, രണ്ടക്ക സംഖ്യകളിൽ രണ്ടക്കവും ഒന്നായ സം എത്ര സംഖ്യകളുണ്ട്? ഇത് കാണാതെ പഠിക്കണേ. രണ്ടക്ക സംഖ്യകളിൽ രണ്ടക്കങ്ങളും ഒരേപോലെയുള്ളത് മക്കളെ പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിമൂന്ന് അല്ലേ, നാൽപ്പത്തിനാല്, അമ്പത്തഞ്ച്, അറുപത്താറ്, എഴുപത്തേഴ്, എൺപത്തെട്ട്, തൊണ്ണൂറ്റൊമ്പത്. രണ്ടക്ക സംഖ്യകളിൽ രണ്ടക്കം ഒരേപോലെയുള്ള ഒൻപതെണ്ണം ഉണ്ട്. ഒൻപതെണ്ണം. ശരിയല്ലേ മക്കളെ? ഒന്ന് ഓർത്തിരിക്കണേ ഇതൊക്കെ. ആ സമയത്ത് എഴുതി നോക്കാനും സമയമില്ല. രണ്ടക്ക സംഖ്യകളിൽ രണ്ടക്കവും ഒരേപോലെയുള്ളത് ഒൻപതെണ്ണം, വ്യത്യസ്തങ്ങളായത് എൺപത്തൊന്നെണ്ണം ഉണ്ട്. അങ്ങനെയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടക്ക സംഖ്യകളിൽ രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ എത്ര എണ്ണമുണ്ട്? എൺപത്തൊന്നെണ്ണം. രണ്ടക്കങ്ങളും ഒരേപോലെയുള്ള എത്ര എണ്ണമുണ്ട്? ഒമ്പതെണ്ണം. രണ്ടക്ക സംഖ്യകളാകെ എത്ര എണ്ണമുണ്ട്? രണ്ടക്ക സംഖ്യ പത്തേ തുടങ്ങും, തൊണ്ണൂറ്റൊമ്പതേ തീരും. രണ്ടക്ക സംഖ്യകൾ തൊണ്ണൂറെണ്ണം ഉണ്ട്. രണ്ടക്ക സംഖ്യകൾ തുടങ്ങുന്നത് പത്തിലാണ്, രണ്ടക്ക സംഖ്യകൾ തീരുന്നത് തൊണ്ണൂറ്റൊമ്പതിലാണ്. അപ്പോൾ രണ്ടക്ക സംഖ്യകൾ തൊണ്ണൂറെണ്ണം ഉണ്ട്, തൊണ്ണൂറെണ്ണം.
ഈ തൊണ്ണൂറെണ്ണത്തിൽ ഒൻപതെണ്ണത്തിൽ രണ്ടക്കവും ഒരേപോലെയാണ്. അപ്പം രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ ബാക്കി എൺപത്തൊന്ന് എണ്ണമുണ്ട്. കണ്ടോ? ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ക്ലിയറായോ? രണ്ടക്ക സംഖ്യകൾ എവിടെ തുടങ്ങും? പത്തേ തുടങ്ങും. എവിടെ തീരും? തൊണ്ണൂറ്റൊമ്പത് തീരും. എത്ര എണ്ണമുണ്ട്? തൊണ്ണൂറ് രണ്ടക്ക സംഖ്യകളെ നമുക്കുള്ളൂ. അതിൽ ഒൻപതെണ്ണത്തിന് രണ്ടക്കവും ഒരേപോലെയാണ്. അതാണ് ഈ എഴുതി വെച്ചേക്കുന്നത്, രണ്ടക്കങ്ങളും ഒരേപോലെയാണ്. അപ്പം തൊണ്ണൂറെണ്ണ രണ്ടക്ക സംഖ്യകളുണ്ട്. അതിൽ ഒൻപതെണ്ണത്തിൽ രണ്ടക്കങ്ങളും ഒരേപോലെയാണെങ്കിൽ ബാക്കിയുള്ള എൺപത്തൊന്ന് എണ്ണത്തിലും രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. അപ്പോൾ രണ്ടക്കങ്ങളും വ്യത്യസ്തങ്ങളായ രണ്ടക്ക സംഖ്യകൾ എത്രയാണെന്ന് ചോദിച്ചാൽ എൺപത്തൊന്ന്. രണ്ടക്കങ്ങളും ഒരേപോലെയുള്ള രണ്ടക്ക സംഖ്യകൾ എത്രയാണെന്ന് ചോദിച്ചാൽ ഒമ്പത്. അടുത്ത ചോദ്യം, മൂന്നക്ക സംഖ്യകളിൽ മൂന്നും ഒരേ അക്കം വരുന്ന സംഖ്യകളുടെ എണ്ണം എത്രയാ മക്കളെ? ഒൻപതെണ്ണം. ഏതൊക്കെയാ? നൂറ്റി പതിനൊന്ന്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തിനാല്, അഞ്ഞൂറ്റി അമ്പത്തഞ്ച്, അറുന്നൂറ്റി അറുപത്താറ്, എഴുന്നൂറ്റി എഴുപത്തേഴ്, എണ്ണൂറ്റി എൺപത്തെട്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ ഒമ്പതെണ്ണം കേട്ടോ. മൂന്നക്കങ്ങളും ഒരേപോലെ വരുന്ന ഒൻപതെണ്ണം, ഒൻപതെണ്ണം. ഓക്കെ ആണല്ലോ. മൂന്നക്ക സംഖ്യകളിൽ മൂന്നും ഒരേ അക്കം വരുന്ന സംഖ്യകളുടെ എണ്ണം ഒൻപത്. ശരി, അടുത്തത് തുടർച്ചയായ നാല് എണ്ണൽ സംഖ്യകളുടെ തുക നൂറ്റി എൺപത്തി ആറ് എങ്കിൽ അവയിൽ ചെറിയ സംഖ്യ. മക്കളെ, തുടർച്ചയായ നാല് എണ്ണൽ സംഖ്യകൾ ഒരെണ്ണം എക്സ് എന്ന് എടുക്കാം, അടുത്ത എണ്ണൽ സംഖ്യ എക്സ് പ്ലസ് വൺ എന്ന് എടുക്കാം, അടുത്ത എണ്ണൽ സംഖ്യ എക്സ് പ്ലസ് ടു എന്ന് എടുക്കാം, അടുത്ത എണ്ണൽ സംഖ്യ എക്സ് പ്ലസ് ത്രീ എന്ന് എടുക്കാം. ഇതാണ് തുടർച്ചയായ നാല് എണ്ണൽ സംഖ്യകൾ. ആദ്യത്തേത് എക്സ്, അടുത്തത് എക്സ് പ്ലസ് വൺ, അടുത്ത എക്സ് പ്ലസ് ടു, അടുത്ത എക്സ് പ്ലസ് ത്രീ. ഇതിൻ്റെ എല്ലാം കൂടെ തുകയാണ് മക്കളെ നൂറ്റി എൺപത്താറ്. അപ്പം നിങ്ങളിതെല്ലാം കൂടെ കൂട്ടിക്കേ. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോഴേ എക്സും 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 കൂട്ടുമ്പോൾ ഫോർ എക്സ് പ്ലസ് ഒന്നും രണ്ടും മൂന്നും കൂട്ടുമ്പോൾ ആറ്, ഫോർ എക്സ് പ്ലസ് സിക്സ് ആണ് നൂറ്റി എൺപത്തി ആറ്. അപ്പോൾ അതിൽ നിന്ന് ഫോർ എക്സ് ഈക്വൽ ടു നൂറ്റി എൺപത്താറ് മൈനസ് ആറ് നൂറ്റൻപതെന്ന് കിട്ടും. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാം, നൂറ്റൻപത് ബൈ നാല് കിട്ടും. നൂറ്റി എൺപത് ബൈ നാല് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും മക്കളെ? നാൽപ്പത്തി അഞ്ചെന്ന് കിട്ടും. ആണോ? തൊണ്ണൂറ് ബൈ രണ്ട് പകുതി നാൽപ്പത്തഞ്ച്. സോ ആൻസർ ഓപ്ഷൻ സി ആണ്, നാൽപ്പത്തി അഞ്ച്. അപ്പോൾ തുടർച്ചയായ നാല് എണ്ണൽ സംഖ്യകൾ ഞാൻ ഒരെണ്ണം എക്സ് എന്നെടുത്തു, അടുത്ത എക്സ് പ്ലസ് വൺ, അടുത്ത എക്സ് പ്ലസ് ടു, അടുത്ത എക്സ് പ്ലസ് ത്രീ. ഇതിൻ്റെ എല്ലാം തുകയാണ് നൂറ്റി എൺപത്താറ്. ഇതെല്ലാം കൂട്ടുമ്പോൾ ഫോർ എക്സ് ആണ്, എക്സുകളെല്ലാം കൂട്ടുമ്പോൾ, സംഖ്യകളെല്ലാം കൂട്ടുമ്പോൾ six, four x plus six ആണ് നൂറ്റി എൺപത്താറ്. അപ്പോൾ ഫോർ എക്സ് ഈക്വൽ ടു നൂറ്റി എൺപത്താറ് മൈനസ് സിക്സ് നൂറ്റി എൺപത് കിട്ടും. എക്സ് ഈക്വൽ ടു നാൽപ്പത്തഞ്ച് കിട്ടും.
ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായോ? ഓക്കെ, സംഖ്യകളാണ്. സംഖ്യകൾ കുറച്ച് കൂടുതൽ ചോദ്യങ്ങളുണ്ട്, എന്നാലും വലിയ ഉപദ്രവകാരികളൊന്നുമല്ല, പാവങ്ങളാ അല്ലേ, നമ്മളെപ്പോലെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടും. എന്നാലും നിങ്ങളിതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം. കുറേ എക്സ്ട്രാ പോയിൻറ്റ്സുകൾ കിട്ടിയില്ലേ? ഒരേപോലെയുള്ള രണ്ടക്ക സംഖ്യകളുടെ എണ്ണം എത്ര അല്ലേ, മൂന്നക്ക സംഖ്യകളുടെ എണ്ണം എത്ര, രണ്ടക്കങ്ങൾ ഒരേപോലെയുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറേ പോയിൻറ്റ്സ്. ഇനി ഒരു എ ഫോർ പേപ്പർ എത്ര തവണ പരമാവധി മടക്കാൻ പറ്റും, ഏഴ് തവണ, കണ്ടോ? അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട. Thank you മക്കളെ.